ഒരുപാട് പ്രചരണങ്ങൾ നിലമ്പൂരിൽ നടത്തി. ഈ നെ- പ്രചരണം പറഞ്ഞ ഒരുപാട് രാഷ്ട്രീയ വാഗ്ദാനങ്ങൾ ഇവിടെ ഉണ്ടായി. അത് ആർക്ക് സീരിയസ് ആയിട്ട് നടപ്പാക്കാൻ കഴിയും, ഞങ്ങൾക്ക് കഴിയും എന്ന് പറയാനാണ് ഞങ്ങളിന്ന് കൂട്ടായി ഇരുന്നത്. കാണുമ്പോൾ ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ? അതൊന്ന് കൊടുത്താൽ മതി. അതാണ് ഇന്നത്തെ ഇന്നത്തെ വാർത്ത. ഓക്കെ.
പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞു, പതിനയ്യായിരം മിനിമം, പതിനയ്യായിരം മിനിമം പതിനയ്യായിരം എഴുതിക്കോളി.
കേട്ടോ, ദേ, കേട്ടോ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്നലെ തന്നെ അദ്ദേഹം ഇവിടുത്തെ പ്രവർത്തനത്തിന് അതിശക്തമായ നേതൃത്വം കൊടുത്താൻ മുൻനിരയിൽ നിന്നാളാ. ഞങ്ങളുടെ എല്ലാവരും ഒറ്റ കണക്കാ. ഞങ്ങളുടെ കണക്ക് പതിനയ്യായിരം വോട്ടിന്റെ വരെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. പക്ഷെ ഞങ്ങൾക്ക് കണക്കാക്കാൻ പറ്റാത്തൊരു വോട്ട് കൂടിയുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്റെ ആഴം ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ കൂടുതലാ.
പുറത്തേക്ക്
അത് അതിന്റെ മുകളിലേക്ക് കൊണ്ടുപോകും.
പതിനഞ്ചേ കുറയില്ല.
പതിനഞ്ചിൽ ഒരു കാരണവശാലും കുറയും. പതിനയ്യായിരം വോട്ടിനേക്കാൾ കുറയില്ല.